നമസ്കാരം. മുണ്ടാടനച്ഛൻ കളി നിർത്തിയില്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കാൻ ഉദ്ദേശിക്കുന്ന അച്ഛന്മാർ തന്നെ പഞ്ഞിക്കിടും. തിരുസഭയുടെ ചിലവിൽ എല്ലാ സൗഭാഗ്യങ്ങളും വാങ്ങിക്കൂട്ടി ഒരു 3 സ്റ്റാർ ഫെസിലിറ്റിയിൽ സ്വിമ്മിംഗ് സൂട്ട് ജീവിതം നയിച്ച ഈ വിമത വൈദികർ വഞ്ചകർ തന്നെയാണ്. ഇത്രയും നാൾ പരസ്പര സഹായ സഹകരണ സംഘങ്ങളായി മേലങ്കി ഭാഗിച്ചെടുത്ത പീലാത്തോസുമാരായി രാജകൊട്ടാരങ്ങളിൽ വാണരുളി സഭാ നേതൃത്വത്തിലും നുഴഞ്ഞു കയറി കോടതി പറഞ്ഞതുപോലെ മുയലിന്റെ ഒപ്പവും വേട്ടക്കാരന്റെ ഒപ്പവും ഒരുമിച്ചോടുന്ന കള്ള നാണയങ്ങളായി മാറി. സഭാ നേതൃത്വത്തിന്റെ സമീപനം മാറ്റണം. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് കുര്യായുടെ ഗുണം കൊണ്ടും VATHICAN ന്റെ ഇടപെടൽ കൊണ്ടും മാത്രമാണ്. നേതൃത്വത്തിൽ ഇരിക്കുന്ന പലരും ഒരേ സമയം ചാണക്യനും ശകുനിയും ധൃതരാഷ്ട്രനും ഗീബൽസും ധൂർത്തപുത്രനുമാണ്. വിശുദ്ധ ലോഹയ്ക്കുള്ളിൽ അശുദ്ധ മനുഷ്യനെ കൊണ്ട് നടക്കുന്നവർ ആണവർ. അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ സമയോചിതമായി ഉണർന്നാൽ, ഉത്തരവാദിത്തം കറകൾ കൂടാതെ നിറവേറ്റിയാൽ, മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വിമതർക്ക് കുടപിടിക്കാതെ ക്രൈസ്തവ മൂല്യത്തിന് വില കൊടുത്താൽ നാളെ തന്നെ ബസിലിക്കയിൽ ഏകീകൃത കുർബാന ആരംഭിക്കും. സഭാ ഹൈറാർക്കിയെ അനുസരിക്കാത്ത സഭാവഞ്ചകരും ധിക്കാരികളുമായ എല്ലാ വിമത വൈദിക വേഷക്കാരെയും എത്രയും വേഗം പൗരോഹിത്യ വൃത്തിയിൽ നിന്നും ഒന്ന് പറഞ്ഞു വിടണം. ഒരു സാധാരണ മനുഷ്യനെ പോലും ധാർമ്മികത അവശേഷിച്ചിട്ടില്ലാത്ത ഇക്കൂട്ടരെ നിലനിർത്തി വിശുദ്ധ കുർബാന കുമ്പസാരം പോലെയുള്ള അതിവിശുദ്ധ തിരുകർമ്മങ്ങൾ നടത്തിക്കൊണ്ട് പള്ളികളും സഭയും എങ്ങനെയെങ്കിലുമൊക്കെ ഓടിച്ചു കൊണ്ട് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ ഹൈറാർക്കിയിൽ ഉണ്ടെങ്കിൽ ഹാ കഷ്ടം, മഹാകഷ്ടം എന്ന് നെഞ്ചത്തടിച്ച് വിലപിക്കുവാനേ കഴിയൂ. പിന്നെ സംഘടിത ഗുണ്ടാശക്തി കൊണ്ട് ഈ സഭയെ നിരന്തരം വെല്ലുവിളിക്കുന്ന അധമ ഗുണ്ടാ വൈദികർ മാർ ബോസ്കോ പിതാവിന്റെ സർക്കുലർ വായിക്കാതെ അത് കത്തിക്കുവാൻ പ്രേരണയും കൊടുത്ത് തിണ്ണമുറുക്ക് കാട്ടിയവരെ ഇനിയും സഭയ്ക്ക് വേണോ എന്ന് ആലോചിക്കണം. അശുദ്ധാത്മാവ് പ്രവേശിച്ച പന്നിക്കൂട്ടം ചെങ്കുത്തായ പാതയിലൂടെ ഓടി കടലിൽ മുങ്ങിച്ചത്തു. ആ സഭയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിങ്ങൾ വിമത വൈദികർ, വിമത സാത്താനികൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഹുറി ഹുറന്മാർ ആകുവാനുള്ള വിശേഷാൽ വിളിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അവിടെ അപ്പനെന്നോ മകനെന്നോ മകളെന്നോ അമ്മയെന്നോ വികാരി അച്ഛനെന്നോ കന്യാസ്ത്രീയെന്നോ എൽസി അമ്മയെന്നോ പാറേക്കാട്ടം കർദിനാൾ എന്നോ ഒന്നും വ്യത്യാസമില്ല. എല്ലാവരും തുല്യ അവകാശമുള്ള ഹൂറി ഹുറന്മാർ മാത്രം. എത്ര നല്ല ആചാരങ്ങൾ, എത്ര നല്ല കൺസെപ്റ്റ്, തുല്യതയുടെ പരമകാഷ്ടം. വല്ലാതെ വൈകിപ്പോയല്ലോ ഇവിടെ എത്താനെന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം ഈ വിശേഷാൽ സ്വർഗത്തിലെത്തിയവർ വിലപിക്കും. അതുപോലെ ഷിപ്പ്യാർഡ് വിമാനത്താവളവും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ളിലാണ്. മേജർ പദവിയും ഇതിനുള്ളിലാണ്. എന്നാൽ അങ്ങനെ അല്ലാത്ത ചങ്ങനാശ്ശേരിക്ക് നിലവിൽ 2 കർദിനാൾമാരുണ്ട്. ആയതിനാൽ എത്രയും വേഗം നീതിമാന്മാരായ വയലി, മുണ്ടൻ, ഷൈജു എന്നീ 3 പേർക്ക് കർദിനാൾ സ്ഥാനം നൽകി തങ്ങളുടെ ശ്രേഷ്ഠത അംഗീകരിക്കണമെന്ന് വൈദിക ആത്മായ മുന്നേറ്റ ഗുണ്ടാ സമിതികൾ സംയുക്തമായി മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടു എന്നും കേൾക്കുന്നു. മാത്രമല്ല, ഈ ആവശ്യം ലഭ്യമാകും വരെ കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുമ്പിൽ കട്ടിൽ സമരം നടത്തുന്നതാണെന്നും സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ആകർഷകമായ അലവൻസും ഭക്ഷണവും നൽകുന്നതാണെന്നുമുള്ള അറിയിപ്പും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തു വരുന്നത് കണ്ടു.